ഹായ് ഗെയ് ഹായ് കൂട്ടുകാരെ, Happy petals വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഡിന്നർ ഒരു കരിമീൻ വറുത്തതായാലോ? കരിമീൻ വറക്കുന്നതിൻ്റെ റെസിപ്പി. നല്ലതുപോലെ കരിമീൻ വൃത്തിയായിട്ട് കഴുകി എടുത്തതിന് ശേഷം കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ പുരട്ടി വയ്ക്കുക.
നല്ല കരിമീൻ.
അതിനുശേഷം ചട്ടി ചൂടാകുമ്പോൾ ഇതിനകത്ത് കുറച്ച് കടുകും കരിവേപ്പില ഇട്ടതിന് ശേഷം കരിമീൻ എടുത്ത് അടച്ച് വെച്ച് വറക്കുക. അടച്ച് വെച്ച് തിരിച്ച് മറിച്ചിട്ട് വൃത്തിയായിട്ട് വറുത്തതിന് ശേഷം നല്ല മൊരിച്ച് നമുക്ക് നല്ല നാടൻ കരിമീൻ ചപ്പാത്തിയുടെ കൂടെ ഇന്നത്തെ ഡിന്നറായിട്ട് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കരിമീനാണ്. അപ്പം കരിമീനും ചപ്പാത്തിയും ഇന്നത്തെ ഡിന്നർ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് നൈറ്റ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം നമുക്കത് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ചപ്പാത്തി കഴിയും കരിമീനും കഴിക്ക് കഴിച്ച് നോക്കാം. സൂപ്പറായിട്ടുണ്ടേ.